അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭാവനയ്ക്ക് ദാരുണാന്ത്യം. വൈദ്യശാസ്ത്ര രംഗത്തെ ഞെട്ടിക്കുന്ന രീതിയിൽ ചികിത്സയിലുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ഭാവന എന്ന മുപ്പത്തിനാലുകാരിയുടെ ജീവൻ കവർന്നെടുത്തത്. പശ്ചിമ ഗോദാവരി ജില്ലയിലെ പാലക്കൊല്ലു സ്വദേശിനിയായ ഭാവനയാണ് മരണപ്പെട്ടത്. വൃക്കരോഗിയായിരുന്ന ഭാവനയെ നൂതന ചികിത്സകൾക്കായി നവംബർ നാലിനാണ് കാക്കിനാഡ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് രക്തം നൽകാൻ ഡോക്ടർമാർ തീരുമാനിച്ചു. ഭാവനയ്ക്ക് ആവശ്യമുള്ളത് ഒ പോസിറ്റീവ് രക്തമായിരുന്നു. നവംബർ ഇരുപത്തിയാറിന് വൈകുന്നേരം അഡ്വാൻസ്ഡ് മെഡിക്കൽ കെയർ യൂണിറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹൗസ് സർജൻ ഒരു ഗുരുതര പിഴവ് വരുത്തി. ഒ പോസിറ്റീവ് രക്തത്തിന് പകരം തെറ്റായ ഗ്രൂപ്പായ എ ബി പോസിറ്റീവ് രക്തമാണ് യുവതിക്ക് നൽകിയത്. പിഴവ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ തെറ്റായി നൽകിയ രക്തം നീക്കം ചെയ്തെങ്കിലും യുവതിയുടെ ആരോഗ്യനില അതിനകം അതിവേഗം വഷളാവുകയായിരുന്നു. ഓക്സിജന്റെ അളവ് കുറഞ്ഞത് ഭാവന അടുത്ത ദിവസം ബുധനാഴ്ച രാവിലെ മരണപ്പെടുന്നതിൽ കലാശിച്ചു. ഒരു യുവതിയുടെ ജീവനെടുത്ത ഈ ദാരുണമായ പിഴവിന്റെ ഉത്തരവാദിത്തം ആശുപത്രി അധികൃതർക്ക് ഒഴിയാനാവില്ല. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ലാവണ്യകുമാരി ദുഃഖിതരായ കുടുംബത്തെ അനുശോചനമറിയിക്കുകയും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം സംസ്ഥാന ആരോഗ്യമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ട്. ഒരു പിഴവ് കാരണം അകാലത്തിൽ വിടവാങ്ങിയ ഭാവനയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.